ഈശോയിൽ സ്നേഹമുള്ളവരെ, ഇന്ന് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം ഇരുപത്തിമൂന്ന് മുതൽ മുപ്പത്തിമൂന്ന് വരെയുള്ള തിരുവചനങ്ങളാണ് നമ്മൾ ധ്യാനിക്കുക. സദുക്കായർ ഈശോയുടെ പക്കലേക്ക് വന്ന് ഈശോയെ വാക്കിൽ കുടുക്കാൻ, പ്രത്യേകിച്ച് പുനരുത്ഥാനത്തിൻ്റെ കാര്യത്തിൽ ഈശോയെ വാക്കിൽ കുടുക്കാൻ കടന്നു വരുന്ന സദുക്കായരെയാണ് നമ്മൾ കാണുക. നമുക്കറിയാം, ഫരിസേയരും സദുക്കായരും ശത്രുക്കളാണ്. ഫരിസേയർ പുനരുത്ഥാനമുണ്ടെന്ന് വിശ്വസിക്കുന്നവരാണ്. സദുക്കായരാണെങ്കിൽ അപ്രകാരമൊരു പുനരുത്ഥാനം ഇല്ല എന്ന് പറയുന്നവരാണ്. അവർ പഞ്ചഗ്രന്ഥിയിൽ മാത്രം വിശ്വസിക്കുന്നവരാണ്. ഈശോയുടെ അടുക്കിലേക്ക് വരികയാണ്. അന്നത്തെ കാലഘട്ടത്തിൽ നമുക്കറിയാം, ഒരാൾക്ക് മക്കളില്ല എങ്കിൽ അത് വലിയ ഒരു അത്യാഹിതമായിട്ട് കണ്ടിരുന്നവരാണ്. യഹൂദ പാരമ്പര്യമനുസരിച്ച് ഒരാൾക്ക് മകനില്ലെങ്കിൽ അടുത്ത സഹോദരന് വേണ്ടി മക്കളെ ജനിപ്പിക്കണം. അങ്ങനെ ജനിക്കുന്ന മകൻ ആദ്യത്തെ ആളുടെ പേരിലാണ് അറിയപ്പെടുക. ഇങ്ങനെയുള്ള നിയമങ്ങളൊക്കെ നിലനിന്നിരുന്നൊരു കാലഘട്ടത്തിലാണ് ഇവിടെ ഒരു സാങ്കല്പിക കഥയുമായിട്ട് സദുക്കായർ വരുന്നത്. അവരിങ്ങനെ പല പല കാര്യങ്ങൾ പറഞ്ഞിട്ട് അവസാനം പുനരുത്ഥാനത്തിൽ അവൾ ഈ ഏഴ് പേരിൽ ആരുടെ ഭാര്യയായിരിക്കും? അവർക്കെല്ലാം അവൾ ഭാര്യയായിരുന്നിട്ടുണ്ടല്ലോ. അവരെ സംബന്ധിച്ച് അവർ പറയാൻ ആഗ്രഹിക്കുന്നൊരു കാര്യം, പുനരുത്ഥാനം ഇല്ല എന്ന് പറഞ്ഞാലേ ഈ പ്രശ്നത്തിൽ നിന്ന് നമുക്ക് പുറത്തു കടക്കാൻ പറ്റുള്ളൂ. അപ്പം അവർക്ക് ഈ ചോദ്യത്തിൻ്റെ ഉത്തരമല്ല അവരുടെ പ്രധാനം. അവൾ ആരുടെ ഭാര്യയായിരുന്നു എന്നുള്ള ചോദ്യമൊക്കെ അവർ സാങ്കല്പിക ചോദ്യം ഉന്നയിക്കുന്നത് പുനരുത്ഥാനം എന്ന ഒന്നില്ല എന്ന് വ്യക്തമാക്കാൻ വേണ്ടിയിട്ടാണ്. ഈശോ അവരെ ഖണ്ഡിക്കുകയാണ്. ഈ സുവിശേഷം വായിക്കുമ്പോൾ മൂന്ന് കാര്യങ്ങൾ നമ്മുടെ മനസ്സിൽ നമുക്ക് കൊണ്ടുവരാം. ഒന്നാമത്, ഇന്ന് ഏറെ അബദ്ധ സിദ്ധാന്തങ്ങൾ പ്രചരിപ്പിക്കുന്ന പലരെയും നമ്മൾ കാണുന്നുണ്ട്. ചിലപ്പോഴൊക്കെ ഇന്ന് സോഷ്യൽ മീഡിയയിൽ തങ്ങൾ പറയുന്നതാണ് എല്ലാം ശരിയെന്ന് ചിന്തിക്കുന്നവർ, പഠിപ്പിക്കുന്നവർ, വളരെ അധികമായി ആധികാരികമായിട്ടെന്ന പോലെ വ്യാഖ്യാനിക്കുന്നവർ, ചിലപ്പോഴൊക്കെ നമ്മൾ പെട്ടെന്ന് അത് കേട്ട് പുറകിൽ പോകുന്നു. ഇന്നത്തെ ഒരു ഒരു വലിയ പ്രവണതയാണ്. ബൈബിളും പാരമ്പര്യവും സഭയുടെ പ്രബോധന അധികാരവും Catechism of the Catholic Church ഇവ നൽകുന്ന ആ വ്യക്തമായ പ്രബോധനങ്ങളൊക്കെ മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കണം. അതുപോലെ തന്നെ ദൈവശാസ്ത്ര ചിന്തകരുടെ ഇടയിലുള്ള അഭിപ്രായ സമന്വയം ഒരു കാര്യത്തെപ്പറ്റി അത് മനസ്സിലാക്കാൻ സാധിക്കണം. എന്നിട്ട് പ്രാർത്ഥനയുടെ പശ്ചാത്തലത്തിൽ വേണം നമ്മൾ ഓരോ കാര്യവും പഠിക്കേണ്ടത്.
അപ്പോൾ ദൈവശാസ്ത്ര വിഷയങ്ങളെപ്പറ്റി നമ്മൾ ആഴമായിട്ട് പഠിക്കണം. അർദ്ധവിശ്വാസം അല്ലെങ്കിൽ അബദ്ധ പഠനങ്ങൾ, ചില തെറ്റായ പഠനങ്ങൾ, ചിലപ്പോഴൊക്കെ സത്യത്തിൻ്റെ ചില അംശങ്ങൾ കൂടിയിട്ടുണ്ടാകാം. അപ്പോഴത് നമ്മൾ സത്യമാണെന്ന് വിശ്വസിച്ച് പോകുന്ന ചില അവസ്ഥ അവസ്ഥകളും അവസരങ്ങളൊക്കെയുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി കരുതലോടെ ഇരിക്കാനാണ് സഭ എന്ന് നമ്മളോട് പറയുക. രണ്ടാമത്, നമ്മുടെ ബന്ധങ്ങളിൽ നമ്മൾ കാത്തു സൂക്ഷിക്കേണ്ട ആ ഒരു ആർജവത്വം, അതിനെപ്പറ്റി കൂടി ഇവിടെ പറയുന്നുണ്ട്. സദുക്കായരെ കർത്താവ് തിരുത്തുന്നത് എങ്ങനെയാണ്? സ്വർഗത്തിലെ ദൂതന്മാരെ പോലെയായിരിക്കും ഉത്ഥാനം ചെയ്തവർ. അവിടെ ഈ ബന്ധങ്ങൾ, ഇവിടെയുള്ള ബന്ധങ്ങളൊന്നും അവിടെ ഇല്ല എന്നാണ് ഈശോ പറയുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുർബാനയിൽ പറയുന്നത് പോലെ സ്വർഗത്തിലേക്ക്, ഉയരങ്ങളിലേക്ക് നിങ്ങളുടെ ദൃഷ്ടികൾ ഉയർത്തുക, നിങ്ങളുടെ ചിന്തകൾ ഉയർത്തുക എന്ന് പറയുന്നത് ഇവിടെ എത്രയോ അർത്ഥപൂർണമാണ്. ചിലപ്പോഴൊക്കെ നമ്മൾ കേൾക്കാറുണ്ട് ചില മതസമൂഹങ്ങളിൽ സ്വർഗമെന്ന് പറയുന്നത് ജഡിക ഭൗതിക സുഖങ്ങളുടെ ഒരു നിറവാണ്, അല്ലെങ്കിൽ അതിൻ്റെ പൂർണ്ണതയാണ്. ഒരു സെക്റ്റ് അവരെ സംബന്ധിച്ച് സംബന്ധിച്ചിടത്തോളം ആ സെക്റ്റിൻ്റെ പേര് സ്വീഡൻബൊർഗിയൻ എന്നാണ്. ആ സെക്റ്റിൽ പറയുന്നത് ഈ ലോകത്തിലെ ദാമ്പത്യ ബന്ധം അത് പൂർണ്ണമായിട്ട് കുറേ കൂടി സ്വർഗത്തിൽ ജീവിക്കാൻ പറ്റും എന്നൊക്കെയാണ്. ഇന്നത്തെ ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ വ്യക്തമായിട്ട് അത്തരക്കാരെയാണ് സൂചിപ്പിക്കുക. ഒന്ന് തിമോത്തിയോസ് അഞ്ച് ആറില് ശ്ലീഹ പറയുകയാണ്, ചിലർ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ മരിച്ചു പോയിരിക്കുന്നു. ഈ ലോകത്തിൽ തന്നെ ചിലരെ സംബന്ധിച്ച് അവർ ബാഹ്യമായിട്ട് ജീവിച്ചിരിക്കുന്നതായിട്ട് കാണപ്പെടുന്നുവെങ്കിലും അവരെ സംബന്ധിച്ച് അവർ മരിച്ചവരാണ്. കാരണം ഈ ലോകത്തിൻ്റെ ഈ ജഡത്തിൻ്റെ വ്യാമോഹങ്ങൾ മാത്രം മനസ്സിലാക്കി അതുപോലെ തന്നെയാണ് സ്വർഗത്തിലും എന്ന് കരുതുന്നവർ എത്രയോ വലിയ മൂഢ സ്വർഗത്തിലാണ് എന്ന് നമ്മൾ ചിന്തിക്കുക. പലപ്പോഴും നമ്മുടെ ഈ മൂഢത അത് നമ്മളേറ്റവും വലിയ അതാണ് ജീവിക്കേണ്ടത് എന്നൊക്കെ കരുതുന്ന ചിലരെ നമ്മൾ കാണുന്നുണ്ട്. ആ അത്തരക്കാരിൽ നിന്ന് മാറി നിൽക്കാൻ, അത്തരം ചിന്താഗതിയിൽ നിന്ന് മാറി നിൽക്കാനാണ് ഈ സുവിശേഷം നമ്മോട് പറയുക. മൂന്നാമത്, ദൈവം ജീവിക്കുന്നവരുടെ ദൈവമാണ്. അതാണ് ഈശോ വ്യക്തമായിട്ട് പറയുക. മരിച്ചവരുടെ പുനരുത്ഥാനത്തെപ്പറ്റി ദൈവം നിങ്ങളോട് അരുളി ചെയ്തിരിക്കുന്നത് നിങ്ങൾ വായിച്ചിട്ടില്ലേ? മോശയുടെ നിയമത്തിൽ നിന്ന് തന്നെയാണ്, പഞ്ചഗ്രന്ഥിയിൽ നിന്ന് തന്നെയാണ് കർത്താവ് വ്യക്തമായിട്ട് ഇത് പറയുന്നത്, പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ നിന്ന്. അവിടുന്ന് മരിച്ചവരുടെ അല്ല, ജീവിക്കുന്നവരുടെ ദൈവമാണ്. അപ്പോൾ ദൈവവും മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തെ കൂടി ഇവിടെ പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്.
ദൈവവുമായിട്ടുള്ള ബന്ധം, നിൻ്റെ ബന്ധം യഥാർത്ഥമാണോ എങ്കിൽ നിനക്ക് ഈ ജീവിതവും വരാനിരിക്കുന്ന ജീവിതമൊക്കെ അർത്ഥപൂർണ്ണമാവും. ഇന്നത്തെ കാലഘട്ടത്തിൽ ചിലപ്പോഴൊക്കെ നമുക്കറിയാം, ഇന്ന് ചില തട്ടിപ്പുകളും വെട്ടിപ്പുകളും മതത്തിൻ്റെ പേരിൽ നടക്കുമ്പോൾ ചിലർ പറയുന്നൊരു കാര്യമുണ്ട്, ദൈവത്തിന് സ്വയം രക്ഷിക്കാൻ പറ്റിയില്ലല്ലോ, സ്വയം പ്രതിരോധിക്കാൻ പറ്റാത്തൊരു ദൈവം എന്ത് ദൈവമാണ്? ഇതൊക്കെ മനുഷ്യൻ്റെ വെറും വക്രബുദ്ധിയിൽ നിന്ന് വരുന്ന ചില ജൽപ്പനങ്ങളാണ്. ദൈവത്തിനെ രക്ഷിക്കാനായിട്ട് വേറെ മനുഷ്യൻ്റെ സഹായമൊന്നും വേണ്ട. നമ്മുടെ തട്ടിപ്പും വെട്ടിപ്പും അതിനെ ഒരു മറയാക്കി മതത്തെ മാറ്റുമ്പോഴാണ് പ്രശ്നം. കുറവ് നമ്മുടെ മനുഷ്യൻ്റെ ഭാഗത്തു നിന്നാണ്, ആ ദൈവത്തിൻ്റെ ഭാഗത്തു നിന്നല്ല. അപ്പോൾ ദൈവവുമായി, സജീവ ദൈവവുമായി നിനക്ക് ബന്ധമുണ്ടോ എന്നുകൂടി ഒരു വിലയിരുത്തലാണ് ഈ സുവിശേഷ ഭാഗം. അതായത് നിൻ്റെ ബന്ധം, ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ അതിൽ ആത്മാർത്ഥതയുണ്ടോ, അതോ വെറും ബാഹ്യമായ മോടിക്ക് വേണ്ടി, ആചാരങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ബന്ധമാണോ നിൻ്റേത്? ഈ ലോകത്തിൽ ഇവിടെ വെച്ച് നിനക്ക് ആത്മാർത്ഥമായ ബന്ധമുണ്ടെങ്കിൽ, ആ ദൈവം എന്നും നിനക്ക് സജീവനാണെങ്കിൽ, ജീവിക്കുന്നൊരു യാഥാർത്ഥ്യമാണെങ്കിൽ, തീർച്ചയായിട്ടും ആ വരാനിരിക്കുന്ന ലോകത്തിലും ദൈവം നിനക്ക് വലിയ അനുഭവമായി, യാഥാർത്ഥ്യമായി കൂടെയുണ്ടാകും എന്നുള്ള സത്യം കൂടിയാണ് നമ്മൾ ഇവിടെ മനസ്സിലാക്കുക. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തെ ആഴമായി സ്പർശിക്കുന്ന ഈ സുവിശേഷ ഭാഗം നമുക്ക് ഓർത്ത് ധ്യാനിച്ച് നമ്മുടെ ജീവിതത്തിലേക്ക് ആവശ്യമായ പുതിയ വെളിച്ചം സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.